കഞ്ഞിക്കുഴി അക്ഷയ സെന്ററിന്റെയും തള്ളക്കാനം റോയൽ ടെക് കമ്പ്യൂട്ടർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സന്ദ്രമോൾ ജിന്നി ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു കേരള സർക്കാർ സ്ഥാപനമായ റോയൽ ടെക് കമ്പ്യൂട്ടർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും കഞ്ഞിക്കുഴി അക്ഷയ സെന്ററിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത് തള്ളക്കാനം റോയൽ ടെക് അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ മാനേജിംഗ് ഡയറക്ടർ സിലിൻ മാത്യു അധ്യക്ഷയായിരുന്നു ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സാന്ദ്രമോൾ ജിന്നി ഉദ്ഘാടനം ചെയ്തു നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ സമൂഹത്തിലേക്ക് ചുറ്റും പിരിഞ്ഞ് നോക്കുവാണെങ്കിൽ ഈ സമൃദ്ധിയും സമാധാനവും എന്നൊക്കെ പറയാൻ മാത്രമുള്ള വാക്കുകളായി ചുരുങ്ങുന്നുണ്ട് അപ്പൊ ശരിക്കും എനിക്ക് വിളിക്കുന്ന സ്റ്റുഡൻസിനോടാണ് പറയുന്നത് നിങ്ങളാണ് ഇനി വരുന്ന സമൂഹം എന്ന് പറയുന്നത് പുറത്തേക്ക് ഇറങ്ങാം ഇവിടെ പഠിച്ച കഴിഞ്ഞ ശേഷം പുറത്തേക്ക് ഇറങ്ങി ഈ സമൂഹം എന്ത് എന്നുള്ളത് നിങ്ങളിലൂടെയാണ് തീരുമാനിക്കപ്പെടുന്നത് അപ്പൊ നിങ്ങൾക്ക് തീരുമാനിക്കാം ഒരു ഓണത്തിൽ അല്ലെ ഒരു ഓണാഘോഷത്തിനുള്ളിൽ ചുരുങ്ങേണ്ടതാണോ അതോ മറിച്ച് നമ്മുടെ ജീവിതകാലം മുഴുവനും നമുക്ക് അത് ആ വർഷം മുഴുവനും എഫക്റ്റിൽ ഓരോ ഓണക്കാലവും നിങ്ങൾ വേണം അസിസ്റ്റന്റ് ഡയറക്ടർ റിൻസി മാത്യു മുഖ്യ പ്രഭാഷണം നടത്തി വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ അനുമോദിച്ചു സോന എച്ച് വി സൊമ്മിമോൾ ഡെന്നി വിനീത അഭിലാഷ് ഷ്യമ സുബേർ തുടങ്ങിയവർ സംസാരിച്ചു തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും ഓണസദ്യയും നടന്നു